ഒട്ടേറെ തകിടം മറിച്ചിലുകൾ കണ്ട ഒരാഴ്ചയുടെ അവസാനം വിപണി 0.75% ഉയർന്നാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വിപണിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2-3 ദിവസങ്ങളിലെ മോശപ്പെട്ട പ്രകടനം നിക്ഷേപകരിൽ ഒത്തിരി ആശങ്കയൊക്കെ ജനിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും ഒറ്റ ദിവസം തന്നെ 2% ഇടിവൊക്കെ രേഖപ്പെടുത്തിയപ്പോൾ, അതായിരുന്നാലും വിപണിയിലൊക്കെ സാധാരണമാണെന്നും അത്ര പ്രശ്നമായിട്ട് കരുതേണ്ടതില്ലെന്നും ഒക്കെ കാണിച്ചുകൊണ്ടാണ് വീണ്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നിപ്പോൾ വിപണി ഗണ്യമായ ഉയർച്ച കൈവരിച്ചിരിക്കുന്നത്. 0.75% നേട്ടത്തിൽ ഇന്ന് വിപണി അവസാനിക്കുമ്പോൾ ചില മേഖലകളിൽ ക്ഷീണം തുടരുകയാണ്. പ്രത്യേകിച്ചും ബാങ്ക് മേഖലയിൽ. ബാങ്ക് മേഖലയെ സംബന്ധിച്ചിടത്തോളം അത് കുറേ കാലമായിട്ട് ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും ആകർഷകമായ മേഖലയായിട്ട് കരുതപ്പെട്ടിരുന്നതാണ്. പ്രത്യേകിച്ചും നവീന ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും ഒക്കെ ഒത്തിരിയേറെ ലാഭക്ഷമത കൈവരിച്ചിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു അവസ്ഥയിലേക്കാണ് 2024 പ്രവേശിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ വിപണി സംഭവവികാസങ്ങൾ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ ഇടിഞ്ഞ ബാങ്ക് നിഫ്റ്റി ഇന്ന് 0.03, വളരെ നേരിയൊരിത് 45,700 പോയിന്റിൽ ഒരു 12 പോയിന്റ് മാത്രം താഴ്ന്ന് ക്ലോസ് ചെയ്തു. പക്ഷേ അത് വിപണിക്ക് ഒത്തിരി സന്ദേശങ്ങളുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഒരു ഘട്ടത്തിൽ ഒന്നോ രണ്ടോ വർഷമൊക്കെ വളരെ വലിയ തോതിൽ വളരുന്ന ഒരു വ്യവസായ മേഖല ചിലപ്പോൾ പിന്നീടുള്ള കുറച്ച് കാലത്തേക്ക് ക്ഷീണത്തിലാകാനുള്ള സാധ്യത തള്ളിക്കളയരുത് എന്നുള്ളതാണത്. പ്രത്യേകിച്ചും ഉയർന്ന പലിശ നിരക്കും അതുപോലെ തന്നെ ഉയർന്ന നിക്ഷേപ ബാധ്യതകളും ബാങ്കുകളെ നഷ്ടത്തിലേക്ക് നയിക്കും എന്നുള്ളൊരു സാഹചര്യവുമുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ HDFC ബാങ്കിൻ്റെ കാര്യത്തിൽ നമ്മളത് കണ്ടതാണ്. ബാങ്കിന് കിട്ടുന്ന നിക്ഷേപങ്ങളെക്കാൾ കൂടുതൽ തുക വായ്പ നൽകേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിക്ഷേപങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. ആ വിട്ടുവീഴ്ചകളെല്ലാം ഇപ്പോഴും നല്ലതിനായിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നും HDFC ബാങ്കിൻ്റെ ഓഹരി 1%-ലധികം താഴോട്ട് പോയത്. HDFC ബാങ്കിനെ അതിനെ കൂടുതൽ ലാഭകരമായൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ ഒത്തിരിയേറെ പണിപ്പെടേണ്ടതുണ്ട് എന്നും കൂടിയാണ് വിപണി കാണിച്ചു തരുന്നത്. ഇന്ന് ഒത്തിരിയേറെ പ്രധാന കമ്പനികളുടെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്നപ്പോൾ വൈകുന്നേരം റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റേതടക്കം റിസൾട്ടുകൾ വരാനിരിക്കുകയാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന് വിറ്റുവരവ് 6%-വും അറ്റാദായം 7% ഒക്കെ വർദ്ധിക്കും എന്നുള്ളൊരു കണക്ക് കൂട്ടലിലാണ് നിക്ഷേപകർ നിൽക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ വിപണിയിൽ കൂടുതൽ മോശപ്പെട്ട തകർച്ച നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടാവും.
സുപ്രീം ഇൻഡസ്ട്രീസിൻ്റെ റിസൾട്ട് ഇന്ന് വന്നു. നല്ല റിസൾട്ടാണ്. പ്രതി ഓഹരി വരുമാനം 6.5% വർദ്ധിപ്പിക്കാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാസ്റ്റിക് പ്രോസസ്സിംഗ് കമ്പനിയായ സുപ്രീം ഇൻഡസ്ട്രീസിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓഹരിയും 6.5% വർദ്ധിച്ചു. ഇന്ന് സിമൻറ്റ് കമ്പനികൾ പൊതുവെ നല്ല നേട്ടത്തിലായിരുന്നു. പ്രത്യേകിച്ച് അൾട്രാടെക് സിമെൻറ്റിൻ്റെ റിസൾട്ട് വരാനിരിക്കെ അൾട്രാടെക് സിമെൻറ്റിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അത് മാർക്കറ്റ് പ്രതീക്ഷയുടെ ഒപ്പമെത്തി. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓഹരി തുടർന്ന് 2% അല്പം മുകളിലേക്ക് കയറി. ഗ്രാസിം, അംബുജ, ഡാൽമിയ ഭാരത്, ഇന്ത്യ സിമെൻറ്റ്സ് തുടങ്ങിയിട്ടുള്ള പ്രധാന സിമൻറ്റ് കമ്പനികളെല്ലാം ഇന്ന് നല്ല നേട്ടത്തിലാണ് അവസാനിച്ചത്. മെട്രോ ബ്രാൻഡ്സ് ഫാഷൻ മേഖലയിലെ പ്രധാനപ്പെട്ട കമ്പനിയായിരുന്നു മെട്രോ ബ്രാൻഡ്സ്. പക്ഷേ അവരുടെ മൂന്നാം പാദ റിസൾട്ട് കുറഞ്ഞ ലാഭവും കുറഞ്ഞ വിൽപ്പനയും ഒക്കെയായിട്ട് മോശപ്പെട്ട ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചത്. മെട്രോ ബ്രാൻഡ്സിൻ്റെ ഓഹരി 5% കണ്ട് ഇടിഞ്ഞു. തൃശ്ശൂർ ആസ്ഥാനമായിട്ടുള്ള ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരികൾ ഇന്ന് വലിയൊരു കുതിപ്പ് നടത്തി. ഇന്നലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ റിസൾട്ട് വന്നതിനെ തുടർന്ന് അതിൻ്റെ ഓഹരി 13% കയറിയതുപോലെ തന്നെ ഇന്നിപ്പോൾ ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി 10% കണ്ട് വർദ്ധിച്ചു. അടുത്ത ആഴ്ച വരാൻ പോകുന്ന അവരുടെ റിസൾട്ട് വളരെ മെച്ചമായിരിക്കും എന്നുള്ളൊരു സൂചനയാണ് വിപണിയിലുള്ളത്. ഏതായിരുന്നാലും ഓഹരി വില 42 രൂപ 5 പൈസയിലേക്ക് എത്തി. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് 45% ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരിയുടെ വർധന. 6 മാസം കൊണ്ട് ഓഹരി വില ഇരട്ടിയാവുകയും ചെയ്തു. ഇന്ന് ഫെഡറൽ ബാങ്ക് ഓഹരികൾ ഇന്ന് രാവിലെ 1.5% കയറിയെങ്കിലും പിന്നീട് നാമമാത്രമായ നഷ്ടത്തിലാണ് അവസാനിച്ചത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരി രാവിലെ 3%-ലധികം കയറിയതാണെങ്കിലും വൈകുന്നേരമായപ്പോഴേക്കും 0.16% താഴ്ന്ന് അവസാനിക്കുകയുണ്ടായി. ഡിക്സൺ ടെക്നോളജീസ് ഇന്ത്യയിലെ പ്രമുഖ കോൺട്രാക്ട് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഇലക്ട്രോണിക്സ് രംഗത്ത് TV മുതൽ ഉള്ള നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഒരു വലിയ കോൺട്രാക്ട് മാനുഫാക്ചറിങ് സ്ഥാപനമാണ് ഡിക്സൺ ടെക്നോളജീസ്. ഡിക്സൺ ടെക്നോളജീസ് എന്തൊക്കെയോ നികുതി വെട്ടിപ്പുകൾ നടത്തുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് റവന്യൂ ഇൻ്റലിജൻസ് ഇന്നലെ അവരുടെ ഓഫീസുകളിൽ പരിശോധന നടത്തി. ഇറക്കുമതി ചെയ്യുന്ന സാമഗ്രികൾ പലതിനെയും ഇനം തിരിച്ച് കാണിച്ച് നികുതി വെട്ടിക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം. പക്ഷേ ഓഹരി വില രാവിലെ 5% താഴ്ന്നെങ്കിലും വൈകുന്നേരമായപ്പോൾ അത്രയൊന്നും താഴ്ച കണ്ടില്ല. റെയിൽവേ ഓഹരികളിൽ നിന്ന് അസാധാരണമായ കുതിപ്പ് നടത്തി. റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് എന്ന് പറയുന്ന RVNL 20% ഉയർന്നു. ഇർക്കോൺ ഇന്റർനാഷണൽ ലിമിറ്റഡ് 11.5%-വും IRFC Indian railway finance corporation 10%-ഒക്കെ ഉയർന്നു. ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ്റെ ഓഹരി വില ഈ ഒരു വർഷം കൊണ്ട് 160% അല്ല, ഒരു ജനുവരിക്ക് ശേഷം തന്നെ 70% വർദ്ധിച്ചു. ഇന്നിപ്പോൾ അതിൻ്റെ വിപണി മൂല്യം 2 ലക്ഷം കോടി രൂപ കടന്നിരിക്കുകയാണ്. IRCTC, rights തുടങ്ങിയവയുടെ ഓഹരികളും ഇന്ന് 6 മുതൽ 9 വരെ ശതമാനം വർദ്ധിക്കുകയുണ്ടായി.
റെയിൽവേ ഓഹരികളുടെ കാര്യത്തിൽ മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എല്ലാം കാര്യത്തിൽ ഇതുപോലെ ഇന്ന് വലിയ നേട്ടം ഉണ്ടായിട്ടുണ്ട്. നിഫ്റ്റിയിൽ പബ്ലിക് സെക്ടർ എൻ്റർപ്രൈസസിൻ്റെ സൂചിക 2.88% കയറിയത്. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഓഹരിക്ക് 10% കുതിപ്പുണ്ടായി. പവർ ഫിനാൻസ് കോർപ്പറേഷനും റൂറൽ ഇലക്ട്രിഫിക്കേഷൻ കോർപ്പറേഷനും 6% വീതം ഉയർന്നു. കഴിഞ്ഞ ദിവസം 28% ഉയർന്ന ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ ഇന്ന് വീണ്ടും 8% ഉയർന്ന് 7,000 രൂപയ്ക്ക് മുകളിലേക്ക് എത്തി. കമ്പനിയുടെ ലാഭക്ഷമത വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ കുതിപ്പ്. എയർടെല്ലിൻ്റെ ഓഹരികൾ ഇന്ന് ഒരവസരത്തിൽ 5% വരെ ഉയർന്നു. ക്ലോസ് ചെയ്യുമ്പോൾ 3.5% നേട്ടത്തിലാണ്. കമ്പനി വലിയ താമസമില്ലാതെ നിരക്കുകൾ വർദ്ധിപ്പിക്കും എന്ന സൂചനയാണ് ഇതിന് പിന്നിലുള്ളത്. രാജ്യത്തെ ടെലികോം രംഗത്ത് റിലയൻസ് ജിയോയും എയർടെലും മാത്രമാകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ പല നിരീക്ഷകരും വിഭാവന ചെയ്യുന്നത്. വോഡാഫോൺ ഐഡിയയ്ക്ക് കൂടുതൽ മൂലധനം സമാഹരിക്കാനുള്ള ശ്രമങ്ങളോ അല്ലെങ്കിൽ അതിലേക്ക് അതിൻ്റെ കടബാധ്യതകൾ കുറയ്ക്കാനുള്ള നീക്കങ്ങളോ ഒന്നും ഫലപ്രദമായി കണ്ടിട്ടില്ല. ഒന്നുകിൽ ഗവൺമെൻറ് അതിനെ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പ്രസ്ഥാനം അസ്തമിച്ചു പോകും എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഇന്ന് ഭാരതി എയർടെല്ലിൻ്റെ CMD ആയ സുനിൽ മിത്തൽ പറഞ്ഞതുപോലെ അതിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. ഞങ്ങൾ അതിൻ്റെ അകത്ത് മത്സരം ഒഴിവാകുന്നതിൽ സന്തോഷിക്കുകയല്ല, വിപണിയിലെ ഒരു പ്രധാന പങ്കാളി ഇല്ലാതാകുന്നതിൽ വേദനിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നറിയില്ല. എന്നാൽ പോലും വിപണിയിൽ മത്സരമില്ലാതാകുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അത് ഉപഭോക്താക്കൾക്കാണ് ആത്യന്തികമായിട്ട് നഷ്ടം വരുത്തുക. കാരണം രണ്ടുപേർ ചേർന്ന് കഴിഞ്ഞാൽ എന്ത് രീതിയിൽ വേണമെങ്കിലും വിപണിയെ കൊണ്ടുപോകാം, എത്ര റേറ്റ് വേണമെങ്കിലും ഉയർത്താം. സോണിയും CTVയുമായിട്ടുള്ള ലയനത്തിൻ്റെ കാര്യത്തിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ ഇന്ന് ഉണ്ടാകും. സോണിയുടെ ഡയറക്ടർ ബോർഡ് യോഗം ഇന്ന് ജപ്പാനിൽ ചേരുന്നുണ്ട്. സിയുമായിട്ടുള്ള ചർച്ചയിൽ ഇതുവരെയും വിട്ടുകൊടുക്കാനായിട്ട് ഇരുപക്ഷവും തയ്യാറായിട്ടില്ല. സി നോമിനേറ്റ് ചെയ്തിരിക്കുന്ന പുനീത് ഗോയങ്കയെ MD ആക്കുന്നതിന് സോണി ഒട്ടും അനുകൂലമല്ല. സോണിയുമായിട്ടുള്ള ലയനമില്ലാതെ സിക്ക് ഇനി ഭാവിയില്ലെന്നുള്ളത് വേറെ കാര്യം. എന്തായിരുന്നാലും റിലയൻസും ഡിസ്നിയും ഒന്നു ചേർന്ന് വിപണിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിൽ സി സോണി ലയനം അവർക്ക് തന്നെ അനിവാര്യമാണ്. അക്കാര്യത്തിൽ സിയുടെ നിർണായക തീരുമാനം ഇത് രാത്രി ഉണ്ടാകും. അടുത്ത ആഴ്ച അതനുസരിച്ചായിരിക്കും സിയുടെ ഓഹരി നീങ്ങുക. ഇന്ന് സിയുടെ ഓഹരി ഏതാണ്ട് 7% ഇടിഞ്ഞു. കഴിഞ്ഞ ദിവസം 7% ഉയർന്നതാണ്.
പുനീത് ഗോയങ്ക പിന്മാറാൻ തയ്യാറായി കഴിഞ്ഞാൽ ലയന നീക്കം എളുപ്പമാകും. ഇപ്പോൾ 3% മാത്രം ഓഹരിയാണ് ഗോയങ്കയുടെ കുടുംബത്തിനുള്ളത്. ബാക്കി 97% ഓഹരിയും വലിയ നിക്ഷേപ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെയോ ബാങ്കുകളുടെയോ കയ്യിലാണ്. ഗോയങ്ക കുടുംബത്തിലുണ്ടായിരുന്ന ഓഹരികൾ പണ്ട് ബാങ്കിൽ, യെസ് ബാങ്കിലും മറ്റും പണയം വെച്ചതിനെ തുടർന്ന് അവരത് സ്വന്തമാക്കുകയാണ് ചെയ്തത്, കടം തിരിച്ചടയ്ക്കാൻ നിർവാഹമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അടുത്തയാഴ്ച വളരെ നിർണായകമായിരിക്കും എന്ന് മാത്രം പറയാൻ സാധിക്കും. ഇന്ന് ആഗോളതലത്തിൽ ടെക്നോളജി ഓഹരികൾക്ക് വലിയ നേട്ടമൊക്കെ ഉണ്ടായിരുന്നൊരു ദിവസമാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇനി എന്താണ് യൂറോപ്യൻ അമേരിക്കൻ വിപണികളിൽ സംഭവിക്കുക എന്നുള്ളത് അടുത്തയാഴ്ച ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അടുത്ത തിങ്കളാഴ്ച സംസാരിക്കാം.